കോൺഗ്രസിൽ എപ്പോഴൊക്കെ പുനഃസംഘടന നടന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം തമ്മിലടിയും ഉണ്ടായിട്ടുണ്ട്. ദേശീയ തലത്തിലായാലും സംസ്ഥാന തലത്തിലായാലും അതിനി താഴെ പ്രാദേശിക തലത്തിൽ ഒരു അനുഷ്ഠാനം പോലെ ആവർത്തിക്കുന്ന കലാപരിപാടി തന്നെയാണത്. പുനഃസംഘടനയുടെ പേര് പറഞ്ഞ് നേതാക്കൾ പരസ്പരം തമ്മിലടിക്കുന്നത് പാർട്ടിയിൽ കളിയാടുന്ന ജനാധിപത്യമായി ചിത്രീകരിക്കാൻ പോലും കോൺഗ്രസ് നേതാക്കൾക്ക് മടിയുമില്ല. പാർട്ടി അച്ചടക്കം എന്നത് അശ്ലീല വാക്കായാണ് കോൺഗ്രസ്സുകാർ കാണാറുള്ളത്. നേതാക്കളിൽ ആര് എന്ത് ചെയ്താലും ആർക്കും ഒരാളെയും തിരുത്താൻ കഴിയില്ല. കാരണം തിരുത്തേണ്ട കാര്യങ്ങൾ പാർട്ടിയിൽ ആവർത്തിച്ച് ചെയ്തവരായിരിക്കും നടപടിയെടുക്കേണ്ടത്. സ്ത്രീ പീഡനത്തിൽ പോലും ഇത് തന്നെയാണ് അവസ്ഥ. അതിനാൽ ആരെങ്കിലും അച്ചടക്ക നടപടിക്ക് മുതിർന്നാൽ ആരും വകവയ്ക്കത്തുമില്ല. രാഷ്ട്രീയകാര്യ സമിതിയിൽ ആറ് അംഗങ്ങളെ കൂടി അധികമായി ഉൾപ്പെടുത്തി kpcc പുനഃസംഘടിപ്പിച്ചതോടെ കാര്യങ്ങൾ അവതാളത്തിലായിരിക്കുകയാണ്. പതിമൂന്ന് വൈസ് പ്രസിഡന്റുമാരും അൻപത്തിയെട്ട് ജനറൽ സെക്രട്ടറിമാരെയും കുത്തി നിറച്ചത് തന്നെ സ്ഥാനമോഹികളെ പരമാവധി തൃപ്തിപ്പെടുത്താനാണ്. പക്ഷേ വിപരീത ഫലമാണ് ഉണ്ടായിരിക്കുന്നത്. ജംബോ പട്ടികയിൽ ഉൾപ്പെട്ടവരും പുറത്തായവരും പല കാരണങ്ങളാൽ അസംതൃപ്തരാണ്. ഇവർ പരസ്പരം ചെളിവാരി എറിയുകയും ഭീഷണി മുഴക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ഥാനമാനങ്ങളും അധികാരവും ഇല്ല എങ്കിൽ പാർട്ടി എന്തിന് എന്ന് ചിന്തിക്കുന്നവരാണ് കോൺഗ്രസിലെ ബഹുഭൂരിപക്ഷ നേതാക്കളും. അധികാരം നഷ്ടപ്പെട്ടാൽ ഇവർ അനാഥ പ്രേതങ്ങളെ പോലെ അലഞ്ഞു നടക്കും. ജനങ്ങൾ വോട്ട് നൽകി ജയിപ്പിക്കാത്തതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ദുഷ്പ്രചാരണം നടത്തുകയും വിദേശങ്ങളിൽ പോയി രാജ്യവിരുദ്ധ പ്രസംഗം നടത്തുകയും ചെയ്യുന്ന നേതാവിൻ്റെ പാർട്ടിയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പുനഃസംഘടനയുടെ പേരിൽ കേരളത്തിലെ കോൺഗ്രസിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ജാതിമത ശക്തികളെ പ്രീണിപ്പിച്ചും ജനങ്ങളെ തമ്മിലടിപ്പിച്ചും ചുരുക്കം ചില സംസ്ഥാനങ്ങളിൽ അധികാരത്തിലെത്താൻ സോണിയ കോൺഗ്രസിന് കഴിഞ്ഞേക്കാമെങ്കിലും രാജ്യത്ത് അധികാരത്തിലേക്ക് എത്താൻ ഈ പാർട്ടിക്ക് ഇനി കഴിയുമെന്ന് സ്ഥിരബുദ്ധിയുള്ള ഒരു കോൺഗ്രസ് നേതാവും കരുതുന്നുമില്ല. ഇതിനാൽ സംസ്ഥാനങ്ങളാണ് പല നേതാക്കളുടെയും തട്ടകം. ദേശീയ തലത്തിൽ പ്രവർത്തിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് ഇവർക്കറിയാം. ദേശീയ ചുമതല വേണ്ട, സംസ്ഥാനത്ത് പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന് കേരളത്തിലെ ചില നേതാക്കൾ പറയാനുള്ള കാര്യവും ഇത് തന്നെയാണ്. രാഷ്ട്രീയം ഉപജീവന മാർഗമായി കരുതുന്നവർക്ക് അധികാരത്തിന് പുറത്തായാൽ അധിക നാൾ അതിജീവിക്കാൻ കഴിയില്ലല്ലോ. ഒൻപത് വർഷമായി അധികാരത്തിൽ തുടരുന്ന പിണറായി സർക്കാർ ദുഷിച്ച് നാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരിക തങ്ങളായിരിക്കുമെന്ന് കോൺഗ്രസ് നേതാക്കൾ വ്യാമോഹിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിമാരും മന്ത്രിമാരുമാവാൻ കാത്തിരിക്കുന്നവരുടെ നീണ്ട നിര ഇപ്പോൾ തന്നെ കോൺഗ്രസിലുമുണ്ട്. അഴിമതിയുടെയും സ്വജനപക്ഷപാതത്തിന്റെയും ജനവിരുദ്ധതയുടെയും കാര്യത്തിൽ ഒരേ നാണയത്തിന്റെ ഇരുപുറങ്ങളാണ് സി പി എമ്മും കോൺഗ്രസും. ഈ സത്യം വോട്ടർമാർ തിരിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. വികസനവും ജനക്ഷേമവും രാജ്യസ്നേഹവും മുൻനിർത്തി പതിനൊന്ന് വർഷമായി കേന്ദ്രത്തിൽ അധികാരത്തിൽ തുടരുന്ന ബി ജെ പിയുടെയും നരേന്ദ്രമോദിയുടെയും ഭരണം ഭൂരിപക്ഷം സംസ്ഥാനങ്ങളിലെയും പോലെ കേരളത്തിലും വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ദേശീയ തലത്തിൽ മുന്നണിയായി നിൽക്കുന്ന സി പി എമ്മും കോൺഗ്രസും കേരളത്തിൽ ബി ജെ പിയെ തടയാൻ ഒന്നിക്കും. മുഖ്യമന്ത്രി കസേര മോഹിക്കുന്ന വി ഡി സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള അന്തർധാര അതിശക്തവുമാണ്. kpcc പുനഃസംഘടനയിലെ തമ്മിലടിക്ക് ഇതൊക്കെയാണ് കാരണം. കോൺഗ്രസ് കാലഹരണപ്പെട്ട പാർട്ടിയാണ്. പുരാവസ്തു മൂല്യം മാത്രമാണ് അതിനുള്ളത്. കേരളത്തിലെ ജനങ്ങൾ ഇക്കാര്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ പുനഃസംഘടനയുടെ പേരിലുള്ള തമ്മിലടി കൊണ്ട് നേട്ടമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ ശീലിച്ചത് മറക്കാനാവില്ലല്ലോ.